സ്വർണ്ണ വില വർധനവിനെ ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ All Kerala Gold and Silver Merchant Association General Secretary Advocate S Abdul Nasar നമ്മളോടൊപ്പം തത്സമയമുണ്ട്. ശ്രീ അബ്ദുൽ നാസർ, സ്വർണ്ണവില വർധന സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ എപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്യുന്നതാണ്. പക്ഷേ ഈ നിലയ്ക്കുള്ള വർധനവ് ശരിയാണ്, നിക്ഷേപം എന്ന നിലയ്ക്ക് ആളുകൾ കൂടുതൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് എങ്കിലും നമ്മുടേത് കൂടുതലായും ഒരു ആഭരണ വിപണിയാണ് എന്ന് തോന്നുന്നു. എങ്ങനെയാണ് ഇതിൽ പ്രതിഫലിക്കുക?
സ്വർണ്ണവില ഏറ്റവും വലിയ ഒരു ചരിത്ര വിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. 10,000 രൂപ കടന്ന് ഒരു 10,110 രൂപ ഗ്രാമിലേക്ക് എത്തിയിരിക്കുന്നു. 80,880 രൂപയാണ് ഇന്ന് പവൻ വില. ഇത് ക്രമാതീതമായൊരു വർധനവാണെന്നാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. എങ്കിലും നമ്മളുടെ ഒരു ആശങ്ക, ഞാനിപ്പോ നമ്മുടെ ഉപഭോക്താക്കളുടെ ആശങ്കയും ഞാൻ ഇപ്പോൾ ഈ ചർച്ചയിലൂടെ കേൾക്കുകയില്ല. അതിലൊരു ആശങ്കപ്പെടേണ്ട ഒരു കാരണമില്ല. കാര്യം അവരുടെ കൈകളിലിരിക്കുന്ന സ്വർണത്തിനും ഇതേ വില തന്നെയാണ് വിപണിയിൽ ലഭിക്കുന്നത്. അപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 5 വർഷത്തിൽ 2.5 വർഷത്തിന് മുമ്പ് 5005 രൂപയായിരുന്നു സ്വർണത്തിന്റെ വില. അന്ന് സ്വർണം വാങ്ങിച്ചവർ ഇന്ന് 10,000 രൂപയ്ക്ക് കൊടുക്കാൻ വിൽപ്പന നടത്താം. അതാണ്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അപ്പൊ കേരളത്തിലെ ഉപഭോക്താ ആഭരണ പ്രേമികൾ സ്വർണം വാങ്ങുന്നുണ്ട്, ഏത് വിലയ്ക്കും സ്വർണം വാങ്ങുന്നുണ്ട്. അപ്പൊ അവരുടെ കൈകളിലിരിക്കുന്ന സ്വർണത്തിനും ഇതേ വില തന്നെയാണ് ഇപ്പോൾ വിപണി വില ലഭിക്കുന്നത്. അതുകൊണ്ട് സ്വർണ്ണ വില വർധനവിൽ ഒരു തരത്തിലുള്ള ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. കാര്യം ഇതൊരു ഒരു ഒരു ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു രൂപയുടെ വിനിമയ നിരക്ക് 46 രൂപയിൽ നിന്നും
വിൽപ്പനയെ ബാധിക്കുന്നുണ്ടോ ഇത്രയധികം? ഇപ്പോൾ അങ്ങ് പറഞ്ഞു 5 വർഷം മുൻപ് 50,000 രൂപ എന്ന നിരക്കിലായിരുന്നു, 8 വർഷം മുമ്പ് 25,000 രൂപ എന്ന നിരക്കിലായിരുന്നു. വിൽപ്പനയെ ബാധിക്കുന്നുണ്ടോ? കേരളത്തിലെ സ്വർണ്ണ വിൽപ്പന, സ്വർണ്ണ വിപണി ഉണർവിലാണോ അതോ വിലവർദ്ധനവ് അതിനെ ബാധിക്കുന്നുണ്ടോ?
ഉപഭോക്താക്കളുടെ ഒരു പർച്ചേസ് പവറിൽ മാറ്റം വന്നിട്ടുണ്ട്. അത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നേരത്തെ ഈ വിവാഹത്തിനും മറ്റുമായി 50 പവൻ 25 പവൻ എന്നൊക്കെ ഉള്ള ഒരു രീതിയിലായിരുന്നു സ്വർണം വാങ്ങിയിരുന്നത്. ഇപ്പോൾ അത് ലക്ഷത്തിനായി 10 ലക്ഷം രൂപയ്ക്ക് എത്ര സ്വർണം കിട്ടുമോ അത്രയും വാങ്ങിക്കുന്ന ഒരു സ്ഥിതി, അല്ലെങ്കിൽ 25 ലക്ഷം രൂപയ്ക്ക് എത്രയാണോ സ്വർണം കിട്ടുന്നത് അത്രയും വാങ്ങിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് വിവാഹ പാർട്ടികളുടെ ഒരു പുതിയൊരു ട്രെൻഡ് വന്നിരിക്കുന്നത്. കാര്യം ആ വില വർധനവിനെ അവര് ആ രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 വർഷത്തിന് മുമ്പ് 10 പവൻ കൊടുത്ത് അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് സ്വർണം വാങ്ങിച്ചവർ തന്നെയാണ് ഇപ്പോഴും 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അതിൽ അവരുടെ ക്വാണ്ടിറ്റി ഇത്ര പവൻ ലഭിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായി കുറഞ്ഞിട്ടുണ്ട്. വിപണിയിലും അത് തന്നെയാണ് പ്രതിഫലിക്കുന്നത്. സ്വാഭാവികമായി നമ്മുടെ വാർഷിക ടേൺ ഓവർ ഒക്കെ നിലനിന്ന് പോകുന്നുണ്ട്. പക്ഷെ തൂക്കം നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ അല്ലെങ്കിൽ 2 വർഷത്തേക്കാൾ കുറഞ്ഞാണ് തൂക്കത്തിൽ വരുന്നത്. അതാണ് പുതിയ ട്രെൻഡ്. അതുകൊണ്ട് എല്ലാ വിലയ്ക്കും ഏത് വിലയ്ക്കും സ്വർണം വാങ്ങുന്നുണ്ട്. 5000 രൂപയ്ക്ക് വാങ്ങിച്ചവര് 6000 രൂപ വന്നപ്പോഴും 7000 രൂപ വന്നപ്പോഴും ഇതൊക്കെ വലിയ വിലയാണല്ലോ, എങ്ങനെ വാങ്ങിക്കും എന്നൊക്കെ ഒരു അന്നേരമൊക്കെ ഇത് വാങ്ങിക്കുകയാണ്, സ്വർണം വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഈ വിലയ്ക്കും വാങ്ങിക്കുകയാണ്. ഇപ്പൊ ദീപാവലി എത്തുമ്പോൾ ഇത് ഇന്ന് 10,110 ആണെങ്കിൽ ദീപാവലി എത്തുമ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് 12,000 രൂപ വരെ എത്താമെന്നുള്ള പ്രവചനങ്ങളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഒരു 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 നമ്മുടെ ഒരു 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 സാഹചര്യത്തില് നമ്മുടെ ഓൺലൈൻ ട്രേഡിങ് വന്നതാണ് ഈ സ്വർണ്ണവിലയില് വലിയ ഒരു ഊഹക്കച്ചവടം വന്നിട്ടുള്ളത്. ഇന്ത്യ പോലൊരു രാജ്യത്ത് മാത്രമല്ല, ലോകമെമ്പാടും ആ ഊഹക്കച്ചവട വിപണി ഓൺലൈൻ ട്രേഡിങ് നിലനിൽക്കുകയാണ്. അതിൽ വളരെ കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് ഡെപ്പോസിറ്റ് നടത്തുകയും ലാഭം എടുക്കുകയും ചെയ്തു. അതാണ് ഈ വില ക്രമാതീതമായി വർദ്ധിക്കുന്നത്. ഫിസിക്കൽ ഡിമാൻഡ് കുറവാണ്.
ഒരൊറ്റ ദിവസം കൊണ്ട് 1000 രൂപ വർധനവ് എന്ന് പറയുന്നത് ശരിയാണ്, അത് ഒട്ടും സാധാരണമല്ല. 2025 അവസാനത്തോടു കൂടി 1 ലക്ഷം രൂപ എന്നൊരു പ്രൊഡിക്ഷനൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു. അതിന് സാധ്യതയുണ്ടോ? ഇനിയിപ്പോ 2-3 മാസമല്ലേ ഉള്ളൂ.
ദീപാവലിയോട് കൂടി അതിനുള്ള സാധ്യത ഇപ്പൊ കാണുന്നത്. $3,650 വരെ ഇന്ന് ഇപ്പൊ $3,655 ഈ നിമിഷം നിൽക്കുന്നത്. അത് $3,670 കിടക്കുകയും ഇന്ന് വൈകിട്ട് US വിപണി ഓപ്പൺ ചെയ്യുമ്പോൾ അത് $3,700-ലേക്കൊക്കെ എത്തിയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. $3,800 വന്നാൽ രൂപ 1 ലക്ഷം രൂപ കിടക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ അബ്ദുൽ നാസർ ഞങ്ങളോട് സംസാരിച്ചതിന്.
അന്താരാഷ്ട്ര വില $3,800-ലെത്തിയാൽ.
ഒരൊറ്റ ദിവസം 1000 രൂപ വില വർധനവ് അസാധാരണമാണ്. പക്ഷേ ഈ വർഷം അവസാനം വരെയും ഇതേ വില വർധനവുണ്ടാകും. ദീപാവലിയോടുകൂടി 1 ലക്ഷം രൂപയോളം എത്തും ഒരു പവന്റെ വില എന്നുള്ളത് തന്നെയാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഇനി നമുക്ക് കോഴിക്കോട്ട് നിന്നുള്ള ജനങ്ങളുടെ പ്രതികരണം കൂടി കാണാം.
അല്ല, അതൊരു വല്ലാത്തൊരു വില കൂടുതൽ തന്നെയാണ്. ഇപ്പോഴത്തെ കല്യാണം കഴിക്കുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഈ സ്വർണം കയ്യിൽ കെട്ടി പോണവരൊക്കെ, കഴുത്തിലൊക്കെ അണിഞ്ഞ് പോണവർക്കൊക്കെ വലിയൊരു പ്രശ്നങ്ങളാണ് വരാൻ പോണത്.
ആ ട്രംപില്ലേ, ആ ട്രംപിന്റെ പണിയാണ് ഇതെല്ലാം.
വീട്ടിലൊക്കെ ഇനി റോൾഡ് ഗോൾഡ് വാങ്ങേണ്ടി വരും. സ്വർണം വാങ്ങാനുള്ള ഒരു വകുപ്പും ഇല്ല. വീട്ടിലേക്കുള്ള ചെലവിന് തന്നെ കഴിയണില്ല. പിന്നെ എങ്ങനെയാ ഇനിയിപ്പോ അതൊക്കെ ഉണ്ടാക്കുക?
പാവപ്പെട്ടവർക്കാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരിക. സ്വർണം കൊടുക്കുന്നതൊക്കെ കുറച്ച് ഇതാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
പാവപ്പെട്ടവർക്ക് ഇപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അത്ര തന്നെ കഷ്ടപ്പെട്ടവരിപ്പോൾ എന്ത് ചെയ്യും?
ഉള്ള കൂട്ടർക്കല്ലേ വാങ്ങി കുട്ടികൾക്ക് കല്യാണം കഴിക്കുമ്പോൾ എല്ലാം കൊടുക്കല്. നമുക്കത് കൊടുക്കാനും കഴിയില്ല, ഒന്നും ആക്കാനും കഴിയില്ല. എന്നാ വേണ്ട പറയേണ്ടത് മോളെ.
സ്വർണ്ണം എല്ലാവർക്കും വാങ്ങാൻ പറ്റട്ടെ. അത് ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മളെ നാട്ടിലില്ല. ഏതൊരാളും ഒരു പെണ്ണിനും ഒരു സ്വർണത്തിൻ്റെ ഒരു സാധനം വേണം എന്നുള്ളത് നിർബന്ധമാണ്. ഒരു ചെറിയൊരു സാധനമെങ്കിലും ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാവും.
ഉള്ളവർ എങ്ങനെയോ ആർക്കും ഒരു കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ടവരെന്ത് ചെയ്യും? എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഇനിയിപ്പോ സ്വർണം വാങ്ങണ്ടെന്ന് വെക്കേണ്ടി വരും. അതെ, ഇനി അതാക്കാ ട്രെൻഡ്, ഗോൾഡ് ഇല്ലാതെ.